ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ഡായി, എല്ലാം വാരിയിട്ട് ഒതുക്ക്. ഇനി പ്രശ്നം പൈപ്പും ജാതകം പോകുന്ന ഒരു തേങ്ങയില്ല മയിര്. ഇത്രയും നേരം എഴുന്നിട്ട് കിട്ടിയത് ആപാടെ 600 കുണുവ മയിര്. എന്തേ ലൗകിക ശേഷിയാ ആക്ക്. അത് നല്ലൊരു ഐഡിയയാണ്. നീ പൊട്ടനിൽ പൊട്ടരെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടാ. ഇപ്പം നിനക്ക് ബുദ്ധിയുണ്ടെന്ന് മനസ്സിലായി. ഇപ്പം ഇവിടുത്തെ ഏറ്റവും നമ്പർ 1 കച്ചവടം എന്ന് പറഞ്ഞാൽ ലൗകിക ശേഷി തെളിയിക്കുക. ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാൻ പോകില്ലേ, മറ്റേ ഷുഗർ ചെക്ക് ചെയ്യാൻ പോണ്, മറ്റേ BP check ചെയ്യാൻ പോണ്, അതുപോലെ ഒരു സംഭവം ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ ഈ ലൗകിക ശേഷി ടെസ്റ്റ്. അത് ചാൻസിലാക്കോക്കി മാക്കി എന്ന് പറഞ്ഞ ഒരു ചൈനയിലെ ഒരു മൈരം കണ്ടുപിടിച്ചതാണ്. ചെറിയൊരു മോട്ടറാണ്, 50 ഗ്രാമേ ഉള്ളൂ. അത് ഫിറ്റ് ചെയ്യും. അത് ഫിറ്റ് ചെയ്യുമ്പോൾ എന്നിട്ട് കുറേ പടങ്ങളും മറ്റതും മറിച്ചൊക്കെ കാണിച്ചു കൊടുക്കും. ചിലപ്പോൾ പലരും വന്ന് കുനിഞ്ഞെന്നും കൊടുക്കും. അത് നമുക്കറിയേണ്ട കാര്യമില്ല. അപ്പോൾ മോട്ടർ കറങ്ങിയാൽ പണി പാളും. ഇത് അനങ്ങിയാൽ അത് കറങ്ങും, അത് കറങ്ങിയാൽ ഇത് അനങ്ങും. മനസ്സിലായ? ഇവിടെ കുറേ എണ്ണത്തിനൊക്കെ ചെയ്തല്ലോ അല്ലേ? അത് മോട്ടറാണോ എന്തരാണോ എന്തുണ്ട്, വേറെ ടെക്നോളജിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ണാടി വെച്ച് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ആര് ഇന്റർവെല്ലാ? ഇന്റർവെല്ലിനെ നോക്കണമെങ്കിൽ ചിലപ്പോൾ പാടാണ്. കാര്യം അതിന് ബാംഗ്ലൂരിൽ നിന്ന് ജാക്കി കൊണ്ടുവരണം. ജാക്കി ഒരു 3 ജാക്കി കൊണ്ടുവരണം. 3 ജാക്കി വെച്ച് അവന്റെ വയറിനെ പൊക്കി നിർത്തണം. ഒരു 4 അടിയെങ്കിലും പൊങ്ങിയാലേ അവിടെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്ന് അറിയാൻ പറ്റുള്ളൂ. അവൻ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിലും ഉണ്ട് ഞാൻ അണ്ടി കണ്ടിട്ട് 6 കൊല്ലം ആയെന്ന്. അപ്പോൾ പിന്നെ നമുക്കെന്തൊരു പറയാക്കും? ഒന്നും പറയാക്കൂല. ഇത് നല്ലൊരു ബിസിനസ്സാണ് മണിയാ. ഒന്നാമത് കന്നി മാസം കൂടെയാണ്. പട്ടികളെയും കൊണ്ട് ആൾക്കാർ വരും. വീട്ടിൽ വളർത്തുന്ന പട്ടി മേലെ റോഡേ പോണ പട്ടിയല്ല, അത് നിന്നെ കടിക്കാൻ പറഞ്ഞായിരിക്കും. അപ്പോൾ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 100 രൂപ വെച്ച് നോക്കിയാൽ ഡെയിലി ഒരു 10 പേര് വന്നാൽ മതി, 1000 രൂപയായി. ഈ ചന്ദനവും കുങ്കുമവും കുണ്ണയും പറയും ഒന്നും ഇടേണ്ട കാര്യമില്ല. സുഖം. ഇപ്പം കേരളത്തിൽ ഇനിയിപ്പോൾ ഉടനെ തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും കേട്ടാ. ലൗകിക ശേഷി ടെസ്റ്റ്, മറ്റേ BP മറ്റേ കുണ്ണറൊക്കെ ടെസ്റ്റ് ചെയ്യും പോലെ. ഓഹ്, എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു ഭഗവാനെ, ഇല്ലേ? സത്യമണിയാ.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.